യുഎസിലെ ടെക്സസിലുള്ള ഹനുമാൻ പ്രതിമയ്ക്കെതിരെ വിവാദ പരാമർശവുമായി റിപ്പബ്ലിക്കൻ നേതാവ് Alexander Duncan രംഗത്ത് വന്നിരിക്കുകയാണ്. 90 അടി ഉയരമുള്ള ഹനുമാൻ പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിയനെതിരെയാണ് റിപ്പബ്ലിക്കൻ നേതാവിന്റെ വിവാദ പരാമർശം. ക്രിസ്ത്യൻ രാജ്യത്ത് വ്യാജ ഹിന്ദു ദൈവത്തിന്റെ പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കുന്നത് എന്തിനാണെന്നാണ് ചോദ്യം. റിപ്പബ്ലിക്കൻ നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെ നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഡങ്കന്റെ പ്രസ്താവന മതസ്വാതന്ത്ര്യത്തിന് എതിരാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടി. അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ പ്രതിമയാണ് statue of union. Statue of യൂണിയന്റെ വീഡിയോ പങ്കുവച്ച് Alexander Duncan എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് നമ്മൾ ടെക്സസിൽ ഒരു വ്യാജ ഹിന്ദു ദൈവത്തിന്റെ പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കുന്നത്? നമ്മളൊരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ്. H-1B visa fees $1 ലക്ഷം ഉയർത്താനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനത്തിന് പിന്നാലെയാണ് റിപ്പബ്ലിക്കൻ നേതാവിന്റെ വിവാദ പരാമർശം ഉണ്ടായത്. പോസ്റ്റിന് താഴെ നിരവധി പേർ കമന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അലക്സാണ്ടർ ഡങ്കനെതിരായ ഒരാളുടെ കമന്റ് ഇങ്ങനെയാണ്: നിങ്ങൾ അമേരിക്കൻ ഭരണഘടനയ്ക്ക് വേണ്ടി പോരാടുന്നു, എന്നാൽ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് അതിൽ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് ഒരു ധാരണയുമില്ല. നിങ്ങൾ ഹിന്ദുവല്ലാത്തതുകൊണ്ട് അത് വ്യാജമാകണമെന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മറ്റൊരാളുടെ കമന്റ്. ടെക്സസ് സെനറ്റിലേക്കുള്ള റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ അലക്സാണ്ടർ ഡങ്കന്റെ പോസ്റ്റ് പ്രതിമ തകർക്കാൻ ആഹ്വാനം ചെയ്യുന്ന വിദ്വേഷ കമന്റുകൾക്കും കാരണമായിട്ടുണ്ട്. റിപ്പബ്ലിക്കൻ നേതാവിനെ വിമർശിച്ച മറ്റു ചിലർ അമേരിക്കൻ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് അദ്ദേഹത്തെ ബോധിപ്പിക്കുന്നുണ്ട്. നിരവധി അമേരിക്കക്കാരും പോസ്റ്റിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്കൻ സർക്കാർ ഒരു മതേതര സ്ഥാപനമാണെന്ന് ഒരാൾ ചൂണ്ടിക്കാട്ടി. വ്യാജ ഹിന്ദു ദൈവം എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മറ്റൊരു അമേരിക്കക്കാരൻ ചോദിച്ചു. വിദേശ ചിഹ്നങ്ങൾ അങ്ങനെ കെട്ടിപ്പടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് താൻ മനസ്സിലാക്കുന്നു, പക്ഷേ മറ്റ് ദൈവങ്ങളെ നിങ്ങളുടേതിനേക്കാൾ വ്യാജമായി ചിത്രീകരിക്കരുത്, അത് അസംബന്ധമാണ്, മറ്റൊരാൾ കൂട്ടിച്ചേർത്തു. പക്ഷേ മറ്റ് ദൈവങ്ങളെ നിങ്ങളുടേതിനേക്കാൾ വ്യാജമായി ചിത്രീകരിക്കരുത്, അത് അസംബന്ധമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം റിപ്പബ്ലിക്കൻ നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ രംഗത്തെത്തി. റിപ്പബ്ലിക്കൻ പാർട്ടിയെ ടാഗ് ചെയ്ത എക്സിൽ പോസ്റ്റ് പങ്കുവച്ച ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ നിങ്ങളുടെ പാർട്ടിയുടെ സെനറ്റ് സ്ഥാനാർത്ഥിയെ നിങ്ങൾ അച്ചടക്കം പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം നിങ്ങളുടെ സ്വന്തം മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി വിവേചനം കാണിക്കുകയും ഒന്നാമത്തെ ഭേദഗതിയുടെ സ്ഥാപന വ്യവസ്ഥയെ അവഹേളിക്കുകയും ചെയ്യുന്നുവെന്നും കൂടാതെ ഹിന്ദു വിരുദ്ധ വിദ്വേഷവും ഇതിലുണ്ടെന്നും അവർ പറഞ്ഞു. അലക്സാണ്ടർ ഡങ്കന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഹൂസ്റ്റണിലെ ഷുഗൻലാൻഡിലുള്ള ശ്രീ അഷ്ടലക്ഷ്മി ക്ഷേത്രത്തിലാണ് 90 അടി ഉയരമുള്ള ഹനുമാൻ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. 2024 ഓഗസ്റ്റ് 18-നാണ് പ്രതിമയുടെ അനാച്ഛാദനം നടന്നത്. ഇത് അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ പ്രതിമയാണ്. ശ്രീരാമനെയും സീതയെയും ഒന്നിപ്പിക്കുന്നതിൽ ഹനുമാന്റെ പങ്കിനെ അനുസ്മരിപ്പിച്ചാണ് സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന പേര് പ്രതിമയ്ക്ക് നൽകിയത്. ശ്രീ ചിന്നജീയർ സ്വാമിയുടെ ആശയം ഉൾക്കൊണ്ട് നിർമ്മിച്ച ഈ പ്രതിമ വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ ഹനുമാൻ പ്രതിമയാണ്. ശക്തിയുടെയും ഭക്തിയുടെയും നിസ്വാർത്ഥ സേവനത്തിന്റെയും മൂർത്തിഭാവമായ ഹനുമാന്റെ വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രതിമയാണിതെന്ന് സ്റ്റാച്യു ഓഫ് യൂണിയന്റെ വെബ്സൈറ്റിൽ പറയുന്നു.